41-ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷന് പാലാ സെന്റ് തോമസ് കോളേജ് മൈതാനിയിൽ തുടക്കമായി. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വളമനാലിന്റെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ നടക്കുന്നത്. പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
41-ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷന് പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ തുടക്കമായി. ഈശോയുടെ തിരുപ്പിറവിക്കുള്ള ഒരുക്കങ്ങളുമായി നടത്തുന്ന ബൈബിൾ കൺവെൻഷൻ പാലാ രൂപതയുടെ ഏറ്റവും വലിയ ആത്മീയ ആഘോഷമാണ്. ഹൃദയവിശുദ്ധീകരണത്തിനും കുടുംബ നവീകരണത്തിനും ദൈവ മനുഷ്യ ബന്ധങ്ങളുടെ പുനർനിർമ്മിതിക്കും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പാലാ രൂപത കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിക്കുന്നത്. അണക്കര ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമാനാലും സംഘവുമാണ് 5 ദിവസത്തെ കൺവെൻഷൻ നയിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയോടെയാണ് കൺവെൻഷൻ ആരംഭിച്ചത്. തുടർന്ന് പാലാ കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജോസ് കാക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ബൈബിൾ പ്രതിഷ്ഠ നടന്നു. തുടർന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാർദ്ധക്യവും വന്ധ്യതയും നിമിത്തം ഇനിയൊന്നും നേടാനില്ല എന്ന് വിചാരിച്ചിരുന്ന സക്കറിയ എലിസബത്ത് ദമ്പതികൾക്ക് ദൈവം സമർത്ഥനായ ഒരു ആൺകുഞ്ഞിനെ നൽകി, യോഹന്നാൻ. അത് ഉൾക്കൊള്ളാൻ സക്കറിയായിക്ക് പ്രയാസമായിരുന്നു. എങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ അവരുടെ ദേവാലയത്തിന്റെ മദ്ബഹായുടെ വലതുവശത്ത് ധൂപപ്രാർത്ഥന അർപ്പിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ദൂതൻ അദ്ദേഹത്തോട് ഒരു മംഗളകരമായ കാര്യമാണ് പറഞ്ഞത്: നിനക്കൊരു കുഞ്ഞ് പിറക്കും. അദ്ദേഹത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. പ്രായം കവിഞ്ഞു, ഭാര്യ വന്ധ്യയാണ്. അതുകൊണ്ട് അദ്ദേഹം വാസ്തവത്തിൽ വിശ്വസിച്ചില്ല. അദ്ദേഹം അടയാളങ്ങൾ അന്വേഷിച്ചു. ദൈവം അവനെ തന്നെയാണ് ഒരു അടയാളമായിട്ട് കൊടുത്തത്.
പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മുൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമാനാൽ എന്നിവർ പ്രസംഗിച്ചു. പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, Monsignor Sebastian Vethanath, Monsignor Joseph Malayaparambil, Monsignor Joseph Kaniyodickal, Reverend Father James Mangalath, Reverend Father Jacob Vellamaruthunkal, വിവിധ വൈദിക ശ്രേഷ്ഠന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും ദിവ്യകാരുണ്യ ആശീർവാദവും നടന്നു. റവറന്റ് ഫാദർ ഡൊമിനിക് വാളമാനാൽ വചനപ്രഘോഷണം നടത്തി. 5 ദിവസത്തെ കൺവെൻഷനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വാഹന പാർക്കിങ്ങിനും പ്രത്യേക ക്രമീകരണങ്ങളുണ്ട്. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച് രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയോടെയാണ് കൺവെൻഷൻ സമാപിക്കുന്നത്. Starvision News, Pala.